കായംകുളം പള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന് സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം ലഭിച്ചു. എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ ആറു പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ വൺ ഗ്രേഡ് ലഭിച്ചു.
കായംകുളം പള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന് സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം ലഭിച്ചിരിക്കുകയാണ്. എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ഇവിടെ നിന്നും പരീക്ഷ എഴുതിയത്. ആറു പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ വൺ ഗ്രേഡ് ലഭിച്ചു.
So hello, I just want to say my heartfelt thanks to everyone, uh, Shadi sir, uh, teachers, everyone who supported us no matter what. And uh, hard work is the key to success and be consistent no matter what. That's all. Thank you.
First of all ടീച്ചേഴ്സിൻ്റെ അടുത്തും അതേപോലെ എൻ്റെ പേരൻസിൻ്റെ അടുത്തുമാണ് thanks പറയുന്നത്. പിന്നെ ഞാൻ ഭയങ്കര റിസൾട്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇനി വീണ്ടും ഗായത്രി ഫാമിലി തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതിനും ഹാപ്പിയാണ്.
മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു. ഇരുപത്തിമൂന്ന് പേർക്ക് എൺപത് ശതമാനത്തിനും തൊണ്ണൂറ് ശതമാനത്തിനും ഇടയിലും മാർക്ക് ലഭിച്ചു. എൺപത് ശതമാനത്തിനും എഴുപത് ശതമാനത്തിനും ഇടയിൽ പതിനൊന്ന് പേർ വിജയം നേടി. മൂന്ന് പേർ എഴുപത് ശതമാനത്തിന് അടുത്ത മാർക്ക് നേടി. തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ സ്കൂൾ ചെയർമാൻ ഷാജി സി അഭിനന്ദിച്ചു.
ഗായത്രി സെൻട്രൽ സ്കൂളിൻ്റെ പതിമൂന്നാമത് ടെൻത്ത് സ്റ്റാൻഡേർഡിൻ്റെ റിസൾട്ടാണ് ഇന്നലെ അറിഞ്ഞത്. എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികളായിരുന്നു ഈ അക്കാഡമിക് ഇയറിൽ കുട്ടി ഇവിടെ ഗായത്രി സെൻട്രൽ സ്കൂളിൽ പഠിച്ചിരുന്നത്. എഴുപത്തിമൂന്ന് പേരിൽ മുപ്പത്തിയാറ് കുട്ടികൾക്ക് നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ മാർക്ക് നേടുകയും ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് നയൻറ്റിക്കും എയ്റ്റിക്കും ഇടയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാനും കഴിഞ്ഞു. പതിനൊന്ന് കുട്ടികൾക്ക് എയ്റ്റിക്കും സെവൻറ്റിക്കും ഇടയിലുള്ള പെർസെൻറ്റേജ് നേടുവാൻ കഴിഞ്ഞപ്പോൾ മൂന്ന് കുട്ടികൾ സെവൻറ്റി പെർസെൻറ്റേജിന് താഴെയാണ്. ആകെ എഴുപത്തിമൂന്ന് കുട്ടികൾ. ഇതിൽ ആറ് കുട്ടികൾക്ക് ഫുൾ എ വൺ ലഭിക്കുകയും ചെയ്തു. അഞ്ഞൂറ് മാർക്കിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്ക് നേടിയ മഹേശ്വരി കുഞ്ഞമ്മ നിശ്ചയമായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. ഓരോ വിഷയങ്ങൾക്കും ഓരോ മാർക്ക് വീതം കുറഞ്ഞ് നയൻറ്റി നയൻ പെർസെൻറ്റേജാണ് മഹേശ്വരി കുഞ്ഞമ്മ. മഹേശ്വരി കുഞ്ഞമ്മയ്ക്കും മറ്റ് വിജയികൾക്കും സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
മുൻവർഷങ്ങളിലെ പോലെ തന്നെ ഇപ്രാവശ്യവും ഉന്നത വിജയം നേടാൻ കഴിഞ്ഞത് അധ്യാപക വിദ്യാർത്ഥി ബന്ധം ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.
സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് മധ്യ തിരുവിതാംകൂറിൽ ഉയർന്നു നിൽക്കുന്ന ഗായത്രി സെൻട്രൽ സ്കൂൾ ഈ കഴിഞ്ഞ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് മേനി വിജയം കൊയ്തെടുത്തു. ഏറ്റവും കൂടുതൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. സ്കൂൾ ചെയർമാൻ ബഹുമാനപ്പെട്ട ഷാജി സാർ ഓരോ വിദ്യാർത്ഥികളുടെയും പേഴ്സൻറ്റേജും സ്കൂളിൻ്റെ മൊത്തം വിജയ ശതമാനവും പ്രതിപാദിച്ചിരിക്കുകയാണ്. ഇരട്ടി മധുരത്തിൻ്റെ വലിയ ആനന്ദത്തിലാണ് ഗായത്രി കുടുംബം മുഴുവൻ. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ആദ്യ ബാച്ച് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പതിമൂന്നാമത് ബാച്ച് വരെയും ഉന്നതമായ വിജയം കരസ്ഥമാക്കി പ്രഗത്ഭമായ നിലയിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ സമൂഹത്തിന് പ്രയോജനീഭവിക്കുന്നു എന്നത് ഗായത്രിയുടെ ഏറ്റവും വലിയ ആനന്ദദായകമായ പ്രവർത്തനമാണ്. അതോടൊപ്പം തന്നെ സിൽവർ ജൂബിലി വർഷമാണ് ഗായത്രിക്ക്.
ഈ വർഷം സിൽവർ ജൂബിലി വർഷത്തിൽ സീനിയർ സെക്കൻഡറി ക്ലാസ്സുകൾ ആരംഭിക്കുന്നു എന്നുള്ളതും ഏറ്റവും സന്തോഷകരമാണ്. പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുന്ന ധന്യമുഹൂർത്തത്തിൽ ഇക്കഴിഞ്ഞ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഗായത്രിയുടെ എല്ലാ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ, ഈ അധ്യാപകരുടെ പേരിൽ, ഗായത്രി കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാപൂർവമായ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
C D net news, Kayamkulam.